വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ മൂന്നാം തുടർ ഭരണത്തിനുള്ള ജനകീയ അംഗീകാരവും ആഹ്വാനവുമായി മാറാൻ പോവുകയാണ്. കേരളം എല്ലാ കാര്യത്തിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു എന്നത് ഇടതുപക്ഷം മാത്രം പറയുന്നൊരു കാര്യമല്ല. രാജ്യത്ത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തന്നെ നീതി ആയോഗിനെ പോലുള്ള വളരെ പ്രധാനപ്പെട്ട കേന്ദ്ര ഏജൻസികൾ പോലും എല്ലാ സാമൂഹിക ക്ഷേമ വികസന രംഗത്തും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം കേരളമാണെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കേരളത്തിൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലൊരു തുടർഭരണം ഉണ്ടായതാണ്. അതാണ് അടിസ്ഥാന കാരണം. ഈ ഗവൺമെൻറ് കേരളത്തിൽ അസാധ്യമെന്ന് കരുതിയ അനേകം വികസന പ്രവർത്തനങ്ങൾ രാജ്യത്തിന് മുമ്പിൽ സാധിക്കുമെന്ന് കാണിച്ചു കൊടുത്തു. കേരളത്തിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് അടച്ചുപൂട്ടി NHI വികസനം ഇനി നടക്കില്ല എന്ന് പറഞ്ഞ് സ്ഥലം വിട്ട ഒരു സാഹചര്യത്തെ മാറ്റിക്കൊണ്ട് അമ്പരപ്പിക്കുന്ന വേഗതയിലാണ് ദേശീയ ഹൈവേ വികസനം കേരളത്തിൽ നടക്കുന്നത്. അതിൽ പ്രധാനം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ ഗവൺമെൻറ് ഇച്ഛാശക്തി കാരണമാണ് അത് നടക്കുന്നത്. ഇന്ത്യയിലെ കേരളം ഒഴിച്ച എല്ലാ സംസ്ഥാനത്തും കേന്ദ്ര സർക്കാർ ദേശീയ പാത വികസനത്തിൻ്റെ മുഴുവൻ ചെലവും ഏറ്റെടുക്കുമ്പോൾ കേരളത്തോട് മാത്രം 25% വിഹിതം ഈ സംസ്ഥാനം വഹിക്കാൻ തയ്യാറുണ്ടെങ്കിലേ ഇവിടെ ദേശീയപാത വികസനം നടത്തൂ എന്നാണ് പറഞ്ഞത്. കേരളത്തിൻ്റെ ഭാവി തലമുറയ്ക്ക് വേണ്ടി നമ്മുടെ നാടിൻ്റെ വികസനത്തിനും പശ്ചാത്തല സൗകര്യം അടിയന്തരമായ അനിവാര്യമായതുകൊണ്ട് കേരളത്തിൻ്റെ ഗവൺമെൻറ് 25% വിഹിതം മുടക്കി 6000 കോടിയോളം രൂപ മുടക്കിയിട്ടാണ് ദേശീയപാത വികസനം അതിവേഗത്തിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തോട് എല്ലാ കാര്യത്തിലും കേന്ദ്ര ഗവൺമെൻറ് അവഗണന വെച്ച് പുലർത്തുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് പിരിച്ചുകൊണ്ട് പോകുന്ന നികുതി വിഹിതത്തിൻ്റെ 25% മാത്രമാണ് കേരളത്തിന് തിരിച്ചു തരുന്നത്. എന്നാൽ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് അവിടുന്ന് പിരിക്കുന്ന നികുതി വിഹിതത്തിൻ്റെ 53% ശരാശരി കൊടുക്കുന്നു. കേരളം എന്താ ഇന്ത്യയിലല്ലേ? കേരളത്തിന് കേന്ദ്ര സർക്കാർ നിഷേധിക്കപ്പെട്ട അർഹമായ വിഹിതം തന്നെ 2.5 ലക്ഷം കോടി രൂപയാണ്. കേരളത്തിൻ്റെ സർക്കാർ ജീവനക്കാർക്കും മറ്റുള്ള വിവിധ വിഭാഗങ്ങൾക്കും ആകെ കൊടുത്തു തീർക്കാനുള്ള കടം വെറും 30,000 കോടി രൂപ മാത്രമാണ്. കേന്ദ്ര സർക്കാർ തരാനുള്ള 2.5 ലക്ഷം കോടി രൂപ തന്നിരുന്നു എങ്കിൽ ഈ 30,000 കോടി രൂപയുടെ കടം തീർത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനത്തിന് കേരളം സാക്ഷ്യം വഹിക്കുമായിരുന്നു. മാത്രമല്ല, കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള 62 ലക്ഷം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരുടെ ക്ഷേമ പെൻഷൻ 2000 രൂപയിൽ നിന്ന് 2500 റുപ്യയായി വർദ്ധിപ്പിച്ചു കൊടുക്കാൻ കഴിയുമായിരുന്നു. എല്ലാ വീട്ടമ്മമാർക്കും ഇപ്പോൾ ഗവൺമെൻറ് 1000 രൂപ അവർക്കൊരു സഹായധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഈ ഒന്നാം തീയതി മുതൽ കൊടുക്കാൻ പോവുകയാണ്. അത് 2500 വീതം കൊടുക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. അതിന് തടസ്സം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ വിഹിതം നിഷേധിക്കലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, UDF കഴിഞ്ഞ 40 വർഷത്തിനിടയിൽ കേരളത്തിൽ നിരവധി തവണ അധികാരത്തിൽ വന്നു. എന്നാൽ ഈ 40 വർഷത്തിനിടയിൽ 100 രൂപയുടെ വർധനവ് മാത്രമാണ് ക്ഷേമ പെൻഷനിൽ വരുത്തിയത്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നയനാർ ഭരണകാലത്ത് 45 രൂപ നൽകിക്കൊണ്ട് തുടങ്ങിവെച്ച ക്ഷേമ പെൻഷൻ പിണറായി വിജയൻ്റെ തുടർ ഭരണത്തോടുകൂടി 2000 രൂപയായി എത്തിയിരിക്കുകയാണ്, വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ UDFൻ്റെ കാലത്തുടനീളം 100 രൂപയുടെ വർധനവ്, ഇടതുപക്ഷം 1900 രൂപ വർദ്ധിപ്പിച്ച് പാവപ്പെട്ട മനുഷ്യരെ, വൃദ്ധജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ക്ഷേമരംഗത്ത് ഈ ഗവൺമെൻറ് മുമ്പോട്ട് പോകുന്നത്. UDFൻ്റെ കാലത്ത് 6000 സ്കൂളുകൾ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് UDF പൂട്ടാൻ വെച്ച സ്കൂളുകളെല്ലാം ഹൈടെക് സ്കൂളുകളാക്കി മാറ്റി. നമ്മുടെ മക്കൾക്ക്, ഭാവി തലമുറയ്ക്ക് ഉന്നത വിദ്യാഭ്യാസം, ഡിജിറ്റൽ സാങ്കേതികവിദ്യ അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി 45,000 ക്ലാസ് മുറികളെയാണ് ഹൈടെക് ക്ലാസ് മുറികളാക്കി മാറ്റിയത്. അതുപോലെ നമ്മുടെ നാടിൻ്റെ പൊതുജനാരോഗ്യം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാ പഞ്ചായത്തിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങി. 2ഉം 3ഉം ഡോക്ടർമാരെ ഉറപ്പുവരുത്തി. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ജീവിതശൈലി രോഗങ്ങൾക്ക്, ഇപ്പോൾ BP, sugar, cholesterol തുടങ്ങിയിട്ടുള്ള രോഗങ്ങൾ ഒരുപാട് ആൾക്കാർക്കുണ്ട്. അവർക്കെല്ലാമുള്ള സൗജന്യ മരുന്ന് കുടുംബാരോഗ്യ കേന്ദ്രം വഴി നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നൽകി വരികയാണ്. അതുപോലെ കേരളത്തിൽ ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള വിജ്ഞാന കേരളം രാജ്യത്തിന് അത്ഭുതമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഫൈനൽ ഇയറിന് പഠിക്കുന്ന കോളേജ്, ITI, polytechnical, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ 5 ലക്ഷത്തോളം പേരുണ്ട് ഫൈനൽ ഇയർ. ആ 5 ലക്ഷം കുട്ടികളുടെ ഫൈനൽ ഇയറിൽ അവർക്ക് സ്കിൽ ട്രെയിനിങ് കൊടുത്ത് ക്യാമ്പസ് സെലക്ഷൻ കിട്ടി ജോലി ഉറപ്പാക്കിക്കൊണ്ട് ക്യാമ്പസിൽ നിന്ന് പുറത്തു വരാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സംസ്ഥാന സർക്കാർ പൂർത്തീകരിച്ചു വരികയാണ്. ഇപ്പോൾ പാസ്സായി പുറത്തു നിൽക്കുന്ന ITI സർട്ടിഫിക്കറ്റുകാർക്കും ഡിപ്ലോമ എഞ്ചിനീയർമാർക്കും BTechകാർക്കും 1 ലക്ഷം തൊഴിലവസരങ്ങൾക്ക് അവസരമൊരുക്കിക്കൊണ്ടുള്ള നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടുണ്ട്.